Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സീരീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡുമായിട്ടാണ്. ഇന്ന് കാണിച്ചു തരുന്നത് നല്ലൊരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. അസൽ ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നത് മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫസ്റ്റ് നമുക്ക് കടല തലേ ദിവസത്തെ വെള്ളത്തിയിട്ട് കുതിർത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് കടലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ട് കുറച്ചധികം വെള്ളമൊഴിച്ച് നന്നായിട്ട് നല്ല പഞ്ഞി പോലെ വേവിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ നല്ല പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ചേനയും എടുത്തിട്ടുണ്ട്, അതുപോലെ പച്ചക്കായും എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പച്ചക്കായും ഒരു നാനൂറ് ഗ്രാം വരുന്ന ചേനയുമാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ഞാൻ മിക്സ് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല പഞ്ഞി പോലെ വെന്ത് നല്ല നല്ല ചേനയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടി. പാകത്തിന് വെള്ളവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കുക്കറിൽ വെക്കണമെങ്കിൽ കുക്കറിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ പാനിൽ വെച്ച് സ്ലോ കുക്ക് ചെയ്തെടുത്താലും മതിയാവും. ഞാൻ പെട്ടെന്ന് ചെയ്ത് കിട്ടാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു വലിയൊരു പാത്രത്തിലേക്ക് അത് പകർത്തിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ആ കടലയും ചേനയും പച്ചക്കായും കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് നല്ല കുഴഞ്ഞ് കിട്ടണ ഒരു പാകമില്ലേ, അതേപോലെ വേണം. ഒരു മീഡിയം സൈസിലെ ഒരു ഫുൾ തേങ്ങ തന്നെ ചിരവി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറുത്തിടാനും വേണം, പിന്നെ കുറച്ച് തേങ്ങ അരച്ചും ചേർക്കണം. അതുകൊണ്ട് തന്നെ ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തേങ്ങയായിരുന്നു. അതിലൊരു മുക്കാൽ ഭാഗോളം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാൽ ഭാഗം എടുത്തിട്ട് ഒരല്പം വെള്ളവും അതുപോലെ ചെറിയ ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതെല്ലാ അരപ്പും നന്നായിട്ടൊന്ന് ആ കഷ്ണത്തിലേക്കൊക്കെ പിടിക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നിങ്ങൾ പാകത്തിന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ആ ഒരു ചെറിയൊരു മധുരിപ്പം ഉണ്ടാവൂലേ കൂട്ടുകറിക്ക്, അതിന് ആ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുന്നത് ഈ ശർക്കര ഇടുന്നതുകൊണ്ടാണ്. കുറച്ചധികം ശർക്കരയും കൂടി ചേർത്തിട്ട് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ അങ്ങനെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ നമ്മുടെ ഓണത്തിൻ്റെ സദ്യയിലൊക്കെ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കൂട്ടുകറിയാണ് ഇത്. അത് വളരെ ടേസ്റ്റിയുമാണ് നമുക്ക് കഴിക്കാനും. ഇതേപോലെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കടുകും അതുപോലെ നമ്മളുടെ ഉഴുന്നുപരിപ്പുണ്ടല്ലോ, ഉഴുന്നുപരിപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഉണക്കമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഒരു മുക്കാൽ ഭാഗത്തോളം തേങ്ങ തിരുമ്മിയത് മാറ്റി വെച്ചിട്ടില്ലേ, ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല കളറ് കിട്ടണ വരെ, നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കാരണം നമ്മുടെ കൂട്ടുകറിക്ക് നല്ലൊരു കളർ കിട്ടുന്നത് ഈ തേങ്ങ വറുത്തിടുമ്പോഴാണ്. അതുകൊണ്ട് നല്ലതായിട്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുറച്ചധികം സമയം എടുത്തിട്ട് നന്നായിട്ട് നല്ല ഡാർക്ക് ബ്രൗൺ കിട്ടണ വരെ നമുക്ക് നന്നായിട്ട് വറുത്തെടുത്തിട്ട് വരാം. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഒന്നും കൂടി വറുത്തെടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കറിയുണ്ടല്ലോ, കറിയിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഒന്ന് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓണത്തിൻ്റെ സ്പെഷ്യൽ കൂട്ടായിട്ടുള്ള എന്താണ് നമ്മുടെ കൂട്ടുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. ഈ സമയത്ത് ഒന്നും കൂടി ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ടോയെന്നൊന്ന് നോക്കിയിട്ട് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓണത്തിൻ്റെ ഇലസദ്യയിൽ വിളമ്പാവുന്ന ഒരു കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഈ ഓണനാളിലൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാലൊന്ന് നമ്മുടെ ചാനലിലൂടെ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം. ഇനിയും നിങ്ങൾക്ക് വേറെ ഏതൊക്കെ വിഭവം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മളുടെ പുതിയ പുതിയ വീഡിയോ ഇടാനൊക്കെ നമുക്ക് നല്ലൊരു ഉന്മേഷം ഉണ്ടാവുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും ഒരു ഈ ഒരു വീഡിയോ എല്ലാവരും ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷയോടെ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thank.